അഭിവന്ദ്യനായ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ തിരുമേനി, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള തിയോഫിലിസ് തിരുമേനി, തറയിൽ പിതാവ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് ശേഷം അദ്ദേഹത്തിന് മറ്റൊരു പരിപാടിയിൽ പോയിരിക്കുകയാണ്. ശ്രീ വിൻസെന്റ് സാമുവേൽ തിരുമേനി, ആന്റണി മോർ സിൽവാനോസ് തിരുമേനി, മാത്യൂസ് മാർ സിൽവാനോസ് തിരുമേനി, ശ്രീ ആന്റണി രാജു, ശ്രീ ജിജി തോംസൺ I A S അവർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇതിവിടെ അഭിവന്ദ്യനായ ശ്രേഷ്ഠ ബാബ തിരുമേനിയുടെ ഈ സ്വീകരണ ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ലെബനനിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനും എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അദ്ദേഹവുമായും സുറിയാനി സഭയുമായും ഏറെക്കാലത്തെ വ്യക്തിബന്ധമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. സഭയെ നയിക്കാൻ എല്ലാ അർത്ഥത്തിലും യോഗ്യനായ ജോസഫ് ബാവയുടെ കടന്നുവരവ് ഈശ്വര നിശ്ചയമാണെന്ന് ഞാൻ കരുതുകയാണ്. ഭാരതത്തിൽ മാത്രമല്ല, സിറിയയിലെ സഭാ ആസ്ഥാനവുമായും പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുമായും മികച്ച ബന്ധം പുലർത്തുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. വിദേശകാര്യ സഹമന്ത്രിയായിരിക്കെ ദമാസ്കസിൽ പരിശുദ്ധ ബാവയുമായി നടത്തിയ കൂടിക്കാഴ്ചയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം ആഭ്യന്തര കലാപം തകർത്ത സിറിയക്ക് കയ്യയച്ച സഹായം, ആ സഹായമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നൽകി വരുന്നത്. അതിന്റെ ഭാഗമായിരുന്നു എന്റെ യാത്ര. Development partnership, education, skill development ഇതുപോലെയുള്ള മേഖലകളിൽ കേന്ദ്ര സർക്കാർ സിറിയയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ വലിയ തോതിൽ ഇന്നും പിന്തുണയ്ക്കുന്നുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാർക്കും അതെല്ലാം അറിയാം. അഭിവന്ദ്യനായ തെയോഫിലിസ് തിരുമേനിയുമായും ഏറെക്കാലമായിട്ട് അടുത്ത സുഹൃ സൗഹൃദം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനും ഇതൊക്കെ വ്യക്തമായിട്ടറിയാം. ഈ സഭയുടെ മക്കൾ സിറിയയിലും ഇറാഖിലും അതുപോലെയുള്ള മറ്റ് രാജ്യങ്ങളിലും ഒക്കെ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേദനകൾ. വിദേശകാര്യ വകുപ്പിലായിരുന്നപ്പോൾ ഞാൻ വേദനയോടെ നോക്കി മനസ്സിലാക്കിയിട്ടുള്ള സത്യങ്ങൾ. പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ കൂട്ടത്തോടെ വെടിവെച്ച് വിശ്വാസികളെ കൊന്നൊടുക്കുന്ന സംഭവങ്ങൾ. ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നാം തീയതി ഡമാസ്കസിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തഞ്ച് പേരാണ്. ആക്രമിച്ചത് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളാണ്. കഴിഞ്ഞ വർഷം പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ തിരുമേനിയുടെ പരിശുദ്ധ പാത്രിയാർക്കീസ് തിരുമേനിയുടെ ഭാരത സന്ദർശനം അത് വെട്ടിച്ചുരുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് തിരുവനന്തപുരത്തോ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇതുപോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ വെടിയേറ്റും ബോംബ് പൊട്ടിയും കൊല്ലപ്പെടും എന്നുള്ള ആശങ്ക നമുക്കാർക്കും ആവശ്യമില്ല. കാരണം ഭാരതത്തിലെ സ്ഥിതി മറ്റ് രാജ്യങ്ങളിൽ നിന്നേറെ വ്യത്യസ്തമാണ്. പക്ഷെ മറ്റു പല രാജ്യങ്ങളിലും ക്രൈസ്തവ സഹോദരന്മാരുടെ സ്ഥിതി അതല്ല. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സഭയാണ് സിറിയൻ സഭ. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ ദമാസ്കസ് ആണ് പഴയ അന്ത്യോഖ്യ. ക്രിസ്തുവിന്റെ അനുയായികളെ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചു തുടങ്ങിയത് പോലും അന്ത്യോഖ്യയിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തഞ്ച് ലക്ഷം ക്രൈസ്തവ വിശ്വാസികൾ ഉണ്ടായിരുന്ന ഇത് ഇന്ന് അഞ്ച് ലക്ഷമായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. അന്ത്യോഖ്യയുടെ മണ്ണിൽ ക്രൈസ്തവർ അപ്രത്യക്ഷരാകുന്നു. എന്താണ് കാരണം? ഭരണകൂടത്തിന്റെ അറിവോടെ അല്ലെങ്കിൽ നിസ്സംഗത കാരണം മൂലം നടക്കുന്ന ന്യൂനപക്ഷ പീഡനം. ജനാധിപത്യമില്ല, മതനിരപേക്ഷതയില്ല, ചോദ്യം ചെയ്യാൻ പ്രതിഷേധിക്കാൻ ആർക്കും നാവ് പോലും ഭയം മൂലം പൊന്തില്ല. സിറിയേക്കാൾ ഗുരുതരമായിട്ടുള്ള ക്രൈസ്തവ പീഡനം നടക്കുന്ന രാജ്യങ്ങൾ വേറെയുമുണ്ട്. ഈ വർഷത്തെ കണക്ക് ക്രിസ്ത്യാനിറ്റി ടുഡേ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ലോകത്ത് ക്രൈസ്തവർ ഏറ്റവും ഭയപ്പാടോടെ ജീവിക്കുന്ന പത്ത് രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. North Korea, Somalia, Yemen, Libya, Sudan, Eritrea, Nigeria, Pakistan, Iran, Afghanistan. ഇവിടങ്ങളിൽ ജീവിക്കുന്ന വൈദികരോടും വിശ്വാസികളോടും ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ന്യൂനപക്ഷ പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. ജനാധിപത്യത്തിന്റെ മാതാവാണ് ഭാരതം. ആ ജനാധിപത്യത്തിന്റെ മാതാവിന്റെ തണലിൽ കരുത്തിൽ ജീവിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അവകാശ ലംഘനങ്ങൾ ഉണ്ടായാൽ ഭരണകൂടത്തെ ചോദ്യം ചെയ്യാനും തിരുത്താനും കഴിയും എന്നത് നമുക്ക് മറക്കാതിരിക്കാം. സിറിയയിലും ലെബനോണിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒന്ന് അതാർക്കും സാധ്യമല്ല. യാക്കോബായ സുറിയാനി സഭയ്ക്ക് അതുകൊണ്ട് തന്നെ കരുത്തുറ്റ നേതൃത്വം നൽകാൻ ബഹുമാന്യനായിട്ടുള്ള അഭിമന്യനായിട്ടുള്ള ബഹു- ആ, ജോസഫ് ബാവ തിരുമേനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കാലത്തെല്ലാം കാലം ചെയ്ത ബാബ തിരുമേനി ആ തിരുമേനിയുടെ വലം കൈയായി നിന്ന് പ്രവർത്തിച്ച് സഭയെ നയിച്ച ആളാണ് ജോസഫ് ബാവ തിരുമേനി. ആ അനുഭവ പരിചയം അദ്ദേഹത്തിന് വലിയ മുതൽക്കൂട്ടാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ, ആരോഗ്യ രംഗത്ത്, അങ്ങനെയുള്ള നിരവധി മേഖലകളിൽ യാക്കോബായ സഭ നൽകുന്ന സംഭാവനകളെ ഞാൻ വളരെ നന്ദിയോടെ സ്മരിക്കുകയാണ്. നിരവധി വിദ്യാ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ സഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെല്ലാം തിരുമേനിയുടെ നേതൃത്വം മുതൽക്കൂട്ടാണ്. ക്രൈസ്തവ സഭാ നേതൃത്വത്തോട് എല്ലാ കാലത്തും ഊഷ്മളമായിട്ടുള്ള നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെച്ചു പുലർത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, എല്ലാവരുടെയും ഒപ്പം, എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസം എന്നുള്ള മുദ്രാവാക്യം നിലനിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ഭാരതീയ ജനതാ പാർട്ടിയും ആ നയവും നിലപാടും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സഭാതർക്കത്തിലുൾപ്പെടെ രമ്യമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ ബാബാ തിരുമേനിയുടെ നേതൃത്വത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.